ഞാൻ നോക്കിയപ്പോൾ അവിടെ കുറച്ച് വിദേശികൾ വന്നിട്ടുണ്ട്. Some foreigners are there. I don't know where you are coming from. നമ്മളെപ്പോഴും നമ്മൾ വിദേശത്തുള്ള നമ്മുടെ വിദേശികളെ അവരെ നമ്മൾ മുൻഗണന കൊടുക്കണം. അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുത്താലേ നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ടൂറിസം വളരത്തുള്ളൂ. Come, please come, please come. അവർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഈ ഒന്നാം കിളി എന്ത് കിളി, അവരെന്തോ. പക്ഷെ അവർക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് പാടാൻ പോകും. They will like it. ഇത് കേട്ട ഉടനെ അവർ സ്ഥലം വിട്ടെന്നാണ് തോന്നുന്നത്. ഇവർ വന്നിരിക്കുന്ന ഫ്രാൻസിൽ നിന്നാണ്. അപ്പം നമുക്ക് ഒരുപാട് ഇവിടെ നമ്മുടെ കൾച്ചറൽ സെൻറ്റേഴ്സ് ഉണ്ട്. നമ്മൾ പരസ്പരം ഫ്രാൻസ് ആൻഡ് ഇന്ത്യയുമായിട്ട് അവരുടെ കൾച്ചറും നമ്മുടെ കൾച്ചറുമായിട്ട് സംയോജിപ്പിക്കുന്ന ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല, അത്രയേ ഉള്ളൂ. Welcome all of you. Thank you. This song is for you. Next song which I am going to sing is for you and for the whole people in France.